ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പാലും പഴവും അതുപോലെ അവലും 5 രൂപയുടെ ഒരു കവർ ബൂസ്റ്റും കൂടെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഈ ചൂടത്തും ഈ നോയമ്പിനും ഒക്കെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്കതിന് വേണ്ടി ഇതിൻ്റെ ഈ സ്പൂണിന് ഞാൻ 3 സ്പൂണ് അവലാണ് എടുത്തിരിക്കുന്നത്. ഇത് വെള്ളയവലാണ്. നിങ്ങൾക്ക് ചുമല അവലോ നിങ്ങളുടെ അടുത്ത് ഏത് അവലാണോ ഉള്ളത് അതെടുക്കാവുന്നതാണ്. അപ്പം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അത് കുതിരാനും മാത്രം പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് മാറ്റി വെക്കാം. ഇനി ഞാനിപ്പോൾ ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി കപ്പലണ്ടി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ലേശം നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കപ്പലണ്ടി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പം നമ്മുടെ കപ്പലണ്ടി എല്ലാം ഞാനിവിടെ കോരിയെടുത്തിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് അവൽ നമുക്കിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ അവൽ വേണ്ട ഉണ്ട് ഇതുപോലെ കറ കറാന്ന് പൊടിയത്തക്ക രീതിയിലായിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കതിന് വേണ്ടി ഇവിടെ എടുത്തിരിക്കുന്ന ഞാൻ 3 പഴമാണ്, ഞാലിപ്പൂവൻ പഴമാണ്. നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാം. ഏത്തപ്പഴം ഒഴിച്ച് നമുക്കത് മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം കുതുക്കാൻ വെച്ച ആ അവലും നമുക്കിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അവലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണ്ട, കുറച്ച് വറുത്തെടുത്ത് കപ്പലണ്ടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് ബൂസ്റ്റാണ്. ബൂസ്റ്റോ ഹോർലിക്സോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കവറാണ്, 2 ഗ്ലാസ്സാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ ഒരു കവർ ബൂസ്റ്റാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള മധുരം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മാത്രം പാല്, ഇതാദ്യം അരച്ചെടുക്കാനും മാത്രം പാകത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കുക. ഇത് ഞാൻ ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച പാലാണ്. ഫ്രീസർ വെച്ച് വേണം, ഐസ് കട്ട വേണമെങ്കിലും ആക്കി എടുക്കാവുന്നതാണ്. ഞാൻ ഈ രൂപത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇതാദ്യം നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം എൻ്റെ ഇവിടെ നന്നായിട്ട് അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ പാൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നിങ്ങൾ എത്രയുമാണോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും മുഴുവൻ പാൽ ഒഴിച്ചു കൊടുക്കരുത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ബാക്കി വെച്ചിരുന്ന ഇതും അതുപോലെ നമ്മൾ വറുത്ത് വെച്ച അവലും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം.
ഞാൻ മിക്സിയുടെ ജാറിൽ തന്നെ വെച്ച് മിക്സ് ചെയ്യുകയാണ്, പല പാത്രത്തിലോട്ടാക്കുന്നില്ല. ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്ത ശേഷം മധുരം നോക്കിയിട്ട് കണ്ടൻസ് മിൽക്ക് ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ പഞ്ചസാര, അവരവരുടെ എങ്ങനെയാണോ മധുരം ഉപയോഗിക്കുന്നത് അതിൻ്റെ രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് പഴവും കൂടുതൽ സാധനങ്ങളൊന്നും തന്നെ ഇതിന് വേണ്ട. ബൂസ്റ്റിന് പകരം ഹോർലിക്സ് ആയാലും ഉപയോഗിച്ചാൽ മതി. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ചൂടത്തൊക്കെ കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ്. കുഞ്ഞുങ്ങൾ നല്ല ഉണ്ടോ കുറുകി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. കുറച്ച് ബൂസ്റ്റ് നമുക്ക് മുകളിലേക്ക് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ.